ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ചില്ലി ചിക്കൻ ആയാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കാം. രണ്ട് ടീസ്പൂണ് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മൈദ, പകുതി നാരങ്ങയുടെ നീര്, രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ. ഇനി നമുക്കിതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു കിലോ ചിക്കനാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. ഇതിനി നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മസാല എല്ലായിടത്തും ആകുമ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ അടച്ചു വയ്ക്കാം. ചിക്കന് മസാല തേച്ച് വെച്ചിട്ട് അരമണിക്കൂറായി. വെളിച്ചെണ്ണ നന്നായിട്ട് എണ്ണ തിളച്ചിട്ടുണ്ട്. നല്ല മുങ്ങാൻ പാകത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ തിളച്ച് കഴിയുമ്പം നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കൻ ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ബാക്കിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേറൊരു പാൻ വെച്ച് ചൂടായിട്ട് ചിക്കൻ പൊരിച്ചതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളുള്ളി നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സ്പ്രിങ് ഓണിയൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നന്നായിട്ട് വഴന്ന് കഴിയുമ്പം കട്ട് ചെയ്തതിൻ്റെ ബാക്കി സ്പ്രിങ് ഓണിയൻ ഇട്ട് കൊടുക്കുക. പകുതി ചുമന്ന ക്യാപ്സിക്കം കട്ട് ചെയ്തത്, പകുതി പച്ച ക്യാപ്സിക്കം കട്ട് ചെയ്തത്, ഒരു സവാള കട്ട് ചെയ്തത് എല്ലാം കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒരു ടീസ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. ഗ്രീൻ ചില്ലി ഒരു ടീസ്പൂണ്, സോയാ സോസ് ഒരു ടീസ്പൂണ്, റെഡ് ചില്ലി സോസ്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്യണം. മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ തയ്യാറാക്കാൻ. തീ കൂട്ടിയിട്ടാൽ കരിഞ്ഞു പോകും.
ഈ സമയത്ത് നമ്മൾ ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ചില്ലി ചിക്കൻ റെഡിയായിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കാം. നിങ്ങളും കൂടി ചിക്കൻ കിട്ടുമ്പോഴേ ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കി. നമ്മൾ കടകളിൽ പോയി കഴിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നല്ല സ്വാദോടെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കഴിക്കാനും പറ്റും, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. കുറഞ്ഞ കൂട്ടുകൾ കൊണ്ട് വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റും ചില്ലി ചിക്കൻ. നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡിയായേ. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ മിസ്സാകാതെ കാണണം.